എറണാകുളം ജനറൽ ആശുപത്രി I C യുവിൽ I സിയുവിൽ ഒരാഴ്ചയോളമായി എ സികൾ പ്രവർത്തിക്കു പ്രവർത്തിക്കുന്നില്ല. എം ഐ സിയുവിൽ അടക്കമാണ് എ സികൾ പ്രവർത്തിക്കാതിരിക്കുന്നത്. കടുത്ത വേനൽ ചൂടിൽ രോഗികളും നഴ്സുമാരും വലയുകയാണ്. അതേസമയം പുതിയ എ സികൾ ഉടൻ സ്ഥാപിക്കുമെന്ന് ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചു.
വേനൽ കടുക്കുമ്പോഴാണ് ജനറൽ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ രോഗികൾ ചൂടിൽ കഴിയേണ്ട സാഹചര്യം. എം ഐ സിയുവിലെയും ആർ ഐ സിയുവിലെയും എ സികളാണ് പ്രവർത്തനരഹിതമായത്. എ സികൾ പ്രവർത്തനരഹിതമായിട്ട് ഒരാഴ്ച പിന്നിടുന്നു. കൃത്യമായി അറ്റകുറ്റപ്പണികൾ നടത്താത്തതാണ് എ സികൾ തകരാറിലാകാൻ കാരണമെന്നാണ് ആക്ഷേപം. ആർ ഐ സിയുവിൽ നാല് എ സികൾ മാത്രമാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. കടുത്ത ചൂടും തുടർച്ചയായുള്ള പ്രവർത്തനവുമാണ് എ സികൾ തകരാറിലാകാൻ കാരണമെന്ന് ആശുപത്രി സൂപ്രണ്ട് പറയുന്നു.
കണ്ടിന്യൂസ് ഉപയോഗമായതുകൊണ്ടാണ് പ്രശ്നം വരുന്നത്, ഈ ചൂട് കാലാവസ്ഥകളായത്.
ആ.
ആർ I C നാലെണ്ണം വർക്ക് ചെയ്യുന്നുണ്ട്. പന്ത്രണ്ട് എട്ട് എട്ട് ടൺ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ.
ഈ മൂന്ന് ടണ്ണിന്റെ പ്രശ്നം കേട്ടോ.
എ സികളുടെ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് സൂപ്രണ്ടിന്റെ വിശദീകരണം. പ്രവർത്തനരഹിതമായവയ്ക്ക് പകരം പുതിയവ വാങ്ങാൻ നിർദ്ദേശം നൽകിയെന്നും സൂപ്രണ്ട് വ്യക്തമാക്കി.
ആ, പരിഹരിക്കാം. പരിഹരിക്കുക വെച്ചാൽ അതിനകത്ത് രണ്ട് രണ്ട് ഓപ്ഷനാ ഉള്ളത്. ഒന്ന്, അത് രണ്ടെണ്ണത്തിന്റെ കംപ്രസർ മാറ്റണം എന്ന് പറഞ്ഞു.
ആ.
കംപ്രസർ മാറ്റണം എന്ന് വെച്ചാൽ ഏജൻസി ഏത് ഏജൻസിക്കാർ അവര് അവര് വർക്ക് ഇല്ലാത്തതുകൊണ്ട് അവരെ ഇന്ന് മാറ്റിയത്.
ആ.
പുതിയ ഏജൻസി ഏൽപ്പിച്ചു. ഏജൻസി ഏൽപ്പിച്ചു. ഇപ്പൊ പിന്നെ നമ്മുടെ പുതിയ എ സി വാങ്ങിക്കാനുള്ള ഓർഡറും കൊടുത്തു.
ആ, അപ്പോൾ.
രണ്ട് ഒന്ന് രണ്ട് ദിവസത്തിനകത്ത് ശരിയാവും.
ഐ സിയുവിൽ കഴിയുന്ന രോഗികളും നഴ്സുമാരും ചൂടിൽ വലയുകയാണ്. വിയർപ്പും ചൂടും മൂലം ജോലി ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിൽ. രോഗികൾക്ക് നിർജ്ജലീകരണം സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നും പരാതി ഉയരുന്നുണ്ട്. കിരൺകുമാർ, ജനം, കൊച്ചി.